Hello everyone, how are you? ഞാനിപ്പോൾ എൻ്റെ കബേർഡിൻ്റെ അവിടെ ക്യാമറ കൊണ്ടുപോയി വെച്ചേക്കാണ്. സോ ഞാനിപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ക്ലാസ് അല്ല, ഞാൻ ടീച്ചിങ് അസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ടി എ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോൾ I thought I want to do a video about fragrance. അതായത് എന്ത് ടൈപ്പ് ഓഫ് പെർഫ്യൂമാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ആക്ച്വലി ഞാൻ യൂസ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് എങ്ങനെയാണ് വില കുറഞ്ഞ് വിക്ടോറിയ സീക്രട്ടും ബാത്ത് ആൻഡ് ബോഡി വർക്ക്സൊക്കെ ഞാൻ വാങ്ങുന്നതെന്ന്. Okay, so stay tuned, watch till at the end, so that ഞാൻ ടിപ്സ് പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ ഫ്രാഗ്രൻസിനെ പറ്റി പറയാം. ഓക്കെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ എനിക്ക് കാണിക്കാനുള്ളത് വിക്ടോറിയ സീക്രട്ടിൻ്റെ രണ്ട് ബോഡി മിസ്റ്റാണ്. പിന്നെ ബാക്കിയെല്ലാം ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് ആണ്. സോ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു ബോഡി മിസ്റ്റിനെ പറ്റിയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? ഓക്കെ, വിക്ടോറിയ സീക്രട്ടിൻ്റെ ഒരു ഫിഗിൻ്റെ ബോഡി മിസ്റ്റാണിത്. അതായത് it smell so rich. ഒരു കുത്തുന്ന സ്മെല്ലില്ലേ, അങ്ങനത്തെ കുത്തുന്ന സ്മെല്ലില്ല. It smells like a perfume. അതായത് നിങ്ങളൊരു ഹൈ എൻഡ് ബ്രാൻഡിൽ നിന്ന് ഒരു പെർഫ്യൂം വാങ്ങിയാൽ എങ്ങനത്തെ സ്മെല്ലാണ്, അതുപോലെ തന്നെയുള്ളൊരു സ്മെല്ലാണ് ഈ വിക്ടോറിയ സീക്രട്ടിൻ്റെ പ്ലം ഫിഗിന് കൊടുക്കുന്നത്. ഇത് ഞാൻ വാങ്ങിയത് I think എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, സെവൻ നയൻറ്റി നയൻ റുപ്പീസിനാണ് ഞാനിത് വാങ്ങിയത്. ഉം, അവരുടെ സ്റ്റോറിൽ തന്നെ പോയിട്ടാണ്. കൊച്ചിയിലുള്ളവരാണെങ്കിൽ ലുലുവിൽ ഇവരുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വിക്ടോറിയ സീക്രട്ടിൻ്റെ കടയുണ്ട്. ആ സമയത്ത് സെയിലുള്ള ടൈമിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് സെവൻ നയൻറ്റി നയനിന് ബോഡി മിസ്റ്റ് കിട്ടും, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. And it smell so good. അതായത് നിങ്ങൾക്കൊരു സ്വീറ്റ് ആൻഡ് റിച്ച് സ്മെല്ല് വേണമെങ്കിൽ, ഒരു അറബിക് സ്മെല്ലൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ബോഡി മിസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. So do purchase this, okay? And ഇതിൻ്റെ ഒരു കോൺ I think ഇതിന് two fifty six M L ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. Okay, which is more than what Bath and Body Works provide. Okay, പിന്നെ വിക്ടോറിയ സീക്രട്ടിൻ്റെ അടുത്തൊരു സ്മെല്ലാണ് Garden View. Okay, the packaging is so cute, it's so cute. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ? I don't think so. Camera വെച്ചിരിക്കുന്ന രീതിയിൽ ഇത് ഭയങ്കരമായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ ഗാർഡൻ വ്യൂ എന്നാണ് പേര്. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞില്ലേ, ഒരു ഫ്ലവറിൻ്റെ സ്മെല്ലല്ല, ഒരു ലൈറ്റ് ഫ്ലവറിൻ്റെ സ്മെല്ലാണ്. അതായത് ചില ഫ്ലവർ നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലുണ്ടാകും. പക്ഷേ ഒരു എവിടെയോ ഒരു പൂക്കളുടെ ലൈറ്റ് സ്മെല്ല്. ഒരു ഗാർഡനിലൂടെ വാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു പൂവിൻ്റെ സ്മെല്ലായിരിക്കില്ല, റോസാപ്പൂവിൻ്റെ സ്മെല്ലായിരിക്കില്ല, ജാസ്മിൻ ഫ്ലവർ സ്മെല്ലായിരിക്കില്ല, അങ്ങനെ മിക്സ്ഡ് ആയിരിക്കും. ഈ ബോഡി മിസ്റ്റിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പേഴ്സണലി ബോഡി മിസ്റ്റ് യൂസ് ചെയ്യാൻ ഇഷ്ടം. Because ഇതിൽ നമുക്ക് one two three four five six, ഞാൻ ഇരുപത് പ്രാവശ്യമാണ് ഒരു ബോഡി മിസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. കാല് തൊട്ട് മറ്റേ തല തൊട്ട് പൂറ്റി വരെ ഞാൻ ഇങ്ങനെ സ്പ്രേ ചെയ്യും ഇരുപത് പ്രാവശ്യം പുറത്ത് പോണതിന് മുമ്പ്. എന്നാലേ ബോഡി മിസ്റ്റ് നിൽക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളിപ്പോൾ അവിടെ ഒരു സ്പ്രേ ഇവിടെ ഒരു സ്പ്രേ കഴിഞ്ഞാൽ നിൽക്കില്ല. പിന്നെ ബോഡി മിസ്റ്റിനും ഗുണമെന്ന് വെച്ചാൽ നമ്മൾ പെർഫ്യൂം അടിക്കുന്ന പോലെയല്ല ബോഡി മിസ്റ്റ്, നമുക്ക് എത്ര വേണമെങ്കിലും അടിക്കാം. ആൻഡ് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും. ഇതിന്റെയൊക്കെ ടിപ്സ് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ജസ്റ്റ് റിവ്യൂ നമുക്ക് കഴിഞ്ഞിട്ട് ഇതിന്റെ ടിപ്സ് പറയാം. ഓക്കെ, സോ വിക്ടോറിയ സീക്രട്ടിന്റെ ഗാർഡൻ വ്യൂ, നിങ്ങൾക്കൊരു ഫ്ലോറൽ പേഴ്സൺ അല്ല, നിങ്ങൾ ഭയങ്കര ഫ്ലോറൽ പേഴ്സൺ അല്ല, പക്ഷേ ഫ്ലോറൽ ട്രൈ ചെയ്താൽ കൊള്ളാം, എങ്ങനെയുണ്ടെന്ന് നോക്കുമെങ്കിൽ you take garden view. കാരണം ഗാർഡൻ വ്യൂ വാങ്ങാൻ നേരത്ത് നിങ്ങൾക്ക് ഭയങ്കര ഫ്ലോറൽ സ്മെല്ലല്ല, എന്നാൽ നിങ്ങൾക്കൊരു സ്വീറ്റ് അല്ല ഇത്. ഗാർഡൻ വ്യൂ എന്ന് പറയുമ്പോഴേക്കും it's a bit of a floral. ഒരു ഗാർഡനിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അതാണ് ഫീ ഇത് ഈ ഒരു ഗാർഡൻ വ്യൂ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ആൻഡ് ഇത് ഞാൻ പർച്ചേസ് ചെയ്തത് സെവൻ നയൻറ്റി നയനാണ്. ദയവ് ചെയ്ത് നിങ്ങൾ വിക്ടോറിയ സീക്രട്ടും ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് ഒന്നും രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. When we can actually save money. Sale ടൈമിൽ നിങ്ങൾ ബൾക്ക് ബൈ ചെയ്താൽ മതി. I am not ഒരു അംബാനിയുടെ മോളൊന്നും ലൈക്ക് പത്ത് പെർഫ്യൂം എടുത്ത് മൂവായിരം മൂവായിരം രൂപയ്ക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ we can purchase things കുറഞ്ഞ വിലയ്ക്ക്. നിങ്ങളില്ലേ സെയിലുള്ള ടൈമിൽ വാങ്ങിയാൽ മതി. ആ സമയത്ത് സെയിലാവുന്നതിന് മുമ്പ് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രണ്ട്സിന്റെയോ അല്ലെങ്കിൽ സ്റ്റോറി പോയിട്ട് സ്മെല്ല് ചെയ്യുക, എല്ലാം സ്നിഫ് ചെയ്തിട്ട് എന്ത് സ്മെല്ലാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. സെയിൽ ടൈമിൽ ഒന്നുകിൽ നൈക്കിയിൽ നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ കൊച്ചിയിലുള്ളവരാണെങ്കിൽ വിക്ടോറിയ സീക്രട്ടിന്റെയും ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിന്റെ കട നമുക്കുണ്ട്. ഓക്കെ, കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കൊച്ചിയിലാണ് ഞാൻ കണ്ടേക്കുന്നത്, because ഞാൻ കൊച്ചി വിട്ട് അങ്ങനെ പോകാറില്ല, അതുകൊണ്ട്. സോ വിക്ടോറിയ സീക്രട്ടിന്റെ കടയുള്ളത് ലുലു മോളിൽ ഫസ്റ്റ് ഫ്ലോറിലും ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിന്റെ കടയുള്ളത് ഫോറം മോളിൽ ഫസ്റ്റ് ഫ്ലോറിലുമാണ് ഉള്ളത്. സോ നല്ല ആൾക്കാരാണ് അവിടെ നിൽക്കുന്ന സ്റ്റാഫൊക്കെ, നല്ല ആൾക്കാർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാൻ കുറേ പ്രാവശ്യം അവിടെ പോയിട്ട് മണത്ത് നോക്കിയിട്ട് ഞാൻ ഇറങ്ങി പോയിട്ടുണ്ടൊന്നും വാങ്ങാതെ, കാരണം ആ ടൈമിൽ സെയിൽ ഉണ്ടായില്ല. സോ എനിക്കറിയണം എന്തിന്റെ സ്മെല്ലാണ്, ഇതെങ്ങനെയാണെന്ന്. ഓക്കെ, ഇനി നമുക്ക് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിലോട്ട് ഇറങ്ങാം. ഞാൻ ഒരു വിക്ടോറിയ സീക്രട്ട് ഗേളാണോ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് ഗേളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം പറയും ഞാൻ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് ഗേളാണ്. ഈവൻ ദോ ഇതിന്റെ M L two thirty six M എല്ലും ടു ഫിഫ്റ്റി സിക്സ് എം എല്ലാണ് വിക്ടോറിയ സീക്രട്ടിനെങ്കിൽ, ടു ഫിഫ്റ്റിയോ ടു ഫിഫ്റ്റി സിക്സോ. കാരണം ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് കൊണ്ടുവരുന്ന ഓരോ സ്മെല്ലില്ലേ, it's unmatchable. Like എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് വുഡി സ്മെല്ല് ഇഷ്ടമല്ല, എനിക്ക് ആംബർ സ്മെല്ല് ഇഷ്ടമല്ല, എനിക്ക് ഈവൻ ഫ്ലോറൽ സ്മെല്ലും അധികം ഇഷ്ടമല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്വീറ്റ് സ്മെല്ലാണ്, ഫ്രൂട്ട്സിന്റെ സ്മെല്ല്. ഈവൻ എനിക്ക് കുക്കീസോ അങ്ങനത്തെ സ്മെല്ലൊന്നും അധികം ഇഷ്ടമല്ല. എനിക്കിഷ്ടം സ്വീറ്റ് സ്മെല്ലാണ്, സ്വീറ്റ് സ്മെൽ. ഓക്കെ, ആൻഡ് ഈ ഒരു സ്മെല്ലില്ലേ സൂപ്പറാണ്. നിങ്ങൾക്ക് ഓറഞ്ച് ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് വീട്ടിൽ ഓറഞ്ച് വാങ്ങാൻ നേരത്ത് അതിങ്ങനെ പൊളിക്കാൻ നേരത്ത് അതിന്റെ സ്മെല്ലില്ലേ, എന്റെ കർത്താവേ, സൂപ്പർ സ്മെല്ലാണ്. ഞാൻ വെറുതെ അത് മണക്കും. നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വരുമ്പോൾ നമ്മൾ ഓറഞ്ച് എടുത്ത് മണത്ത് കഴിഞ്ഞാൽ, നാരങ്ങയാണോ ഓറഞ്ചാണോ, എനിക്ക് ഓറഞ്ചാണ് ഇഷ്ടം. സോ മണത്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് ഫീൽ കിട്ടും.
Victoria sorry Bath and Body വർക്ക്സിൻ്റെ sparkling orange sparkling orange എന്നാണ് അതിൻ്റെ പേര്. അതെ, സ്പാർക്ലിംഗ് ഓറഞ്ച് സ്പ്രിറ്റ്സ് എന്നാണ് അതിൻ്റെ പേര്. ഞാനിതിനെ വിളിക്കുന്ന ഓറഞ്ച് സോഡ എന്നാണ്. കാരണം നമ്മൾ ഒരു പെട്ടിക്കടയിൽ പോയിട്ട് ഒരു മറ്റേ സോഡ സർബത്തല്ല, അത് നമുക്കൊരു കുപ്പിയിലാക്കി കിട്ടില്ലേ ചില സോഡ, ജീരക സോഡ. ജീരക സോഡക്ക് പകരം ഓറഞ്ച് സോഡ കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ? എനിക്കറിയാം നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ കുടിച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, ലൈക്ക് ഓറഞ്ചിൻ്റെ. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഓറഞ്ച് പീലിൻ്റെയും ഓറഞ്ചിൻ്റെയും സ്മെല്ലാണ്. ആ എനിക്ക് ഏറ്റവും കൂടുതൽ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയേക്കുന്ന ഒരു ബോഡി മിസ്റ്റാണ് ഇത്. Trust me guys, trust me. ഞാനൊരു എന്താ പറയുന്നത്, ലൈക്ക് പെർഫ്യൂംസ് വാങ്ങുമ്പോൾ അത് വേർത്ത് ഇറ്റ് ആണെങ്കിൽ മാത്രം വാങ്ങുന്ന ഒരാളാണ്. ആൻഡ് ചില പെർഫ്യൂംസ് പാളിപ്പോവാറുണ്ട്. പക്ഷേ സ്റ്റിൽ ഇത് എന്തുകൊണ്ട് ഞാൻ ഒരു മൂന്നാലെണ്ണം പർച്ചേസ് ചെയ്തില്ല. ഞാൻ പല പ്രാവശ്യം ആലോചിക്കും. എനിക്കിത് കിട്ടിയത് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്കാണ് from Nykaa on sale. And ഇത് കണ്ടോ, ഓറഞ്ച് സോഡയുടെ പോലെ ഇങ്ങനെ സോഡ സ്ട്രോ ഒക്കെ ഉണ്ട്. ഇത് is so fucking good. Sorry, this is so good. Okay, purchase this. നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യണം. നിങ്ങൾക്ക് ഓറഞ്ച് ഇഷ്ടമാണെങ്കിൽ ഇത് എന്തായാലും പർച്ചേസ് ചെയ്യണം. നിങ്ങളിപ്പോൾ ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂം അല്ലെങ്കിൽ ഒരു ബോഡി മിസ്റ്റ്, പെർഫ്യൂം അല്ല ബോഡി മിസ്റ്റാണിത്, ഒരു ബോഡി മിസ്റ്റ് ഞാൻ പറയുള്ളൂ, അത് ഇതാണ്. നിങ്ങളിത് പർച്ചേസ് ചെയ്തിട്ടില്ലേ, ഒരു നാ ഇരുപതിന് മേലെ നാലടി അടിച്ചിട്ട് നിങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കൂ, നിങ്ങളെ ഒരാളെങ്കിലും കോംപ്ലിമെൻറ്റ് ചെയ്യും. I am telling you. നിങ്ങളിത് വാങ്ങി യൂസ് ചെയ്തിട്ട് നിങ്ങൾ കോംപ്ലിമെൻറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് ചീത്ത വിളിച്ചോളൂ കോമൻറ്റ് സെക്ഷനിൽ. കാരണം എനിക്ക് അത്രയും ട്രസ്റ്റാണ് ഈ ഒരു ബോഡി മിസ്റ്റിൽ. നിങ്ങൾ എന്തായാലും കോംപ്ലിമെൻറ്റ് ചെയ്യും. നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂസ്ഡ് ആണ്, നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഇഷ്ടപ്പെടുന്ന ആളാണ്, നിങ്ങൾക്ക് അറിയില്ല എന്ത് ബോഡി മിസ്റ്റ് എടുക്കുന്ന, go with this. Okay, next ഇതിൻ്റെ തന്നെ ഒരു വകഭേദം സൺഷൈൻ ഗുവ എന്ന് പറഞ്ഞിട്ട് guava. Okay, sunshine guava tini. This is the the packaging is so cute. Tropical റേഞ്ചിൽ വരുന്നതാണ് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ. ആൻഡ് ഇത് ഞാൻ അധികം യൂസ് ചെയ്തില്ല കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഞാൻ കുറേ യൂസ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബോട്ടിൽ ഫിനിഷ് ചെയ്തിട്ട് ഇതെടുക്കാം, കാരണം ഇത് സിമിലർ സ്മെല്ലാണ്. പക്ഷേ this is the number one, this is like number two. Okay, ഈ ഇത് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്, ഒരു രൂപ കൂടുതലായിരുന്നു ഇതിന്. അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഞാനത് പർച്ചേസ് ചെയ്തത്. This is like അപ്പോൾ ഓറഞ്ചിൻ്റെ കൂടെ കുറച്ച് പേരൊക്കെ അരിഞ്ഞിട്ടാൽ അത് സ്മെല്ല് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടാവും, അതിൻ്റെ ഒരു സ്മെല്ലാണ് ഇതിന് വരുന്നത്. So if you love fruits, if you love പേരക്ക, if you love orange, go for this. നിങ്ങൾക്കിപ്പോൾ ഓറഞ്ചിൻ്റെ സ്മെല്ല് മാത്രം ഇഷ്ടമല്ലെങ്കിൽ ഗോ ഫോർ this. ഞാൻ അറേഞ്ച് ചെയ്യാം കേട്ടോ. ഇത് അറേഞ്ച് ഞാൻ ചെയ്തിട്ട് അടുത്തെടുക്കാം. And okay, honeysuckle and peach. Okay, ഈ ഒരു ബോഡി മിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജിമ്മിൽ പോകുന്നവരാണോ? എനിക്കൊരിടക്ക് ഭയങ്കര മോട്ടിവേഷനായിരുന്നു ജിമ്മിൽ പോയി സ്ലിം ബ്യൂട്ടി അയച്ചു കട്രീന കൈഫ് വരുന്ന പോലെ വരണം എന്ന്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തത്, നേരെ ജിമ്മിലോട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് ആ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ മെമ്പർഷിപ്പ് കിട്ടും. ഇപ്പോൾ അത് രണ്ടായിരം രൂപയ്ക്ക് കേട്ടോ. ആ ജിമ്മുണ്ടായിരുന്നു, ജിമ്മിൽ പോയി. ജിമ്മിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ജിമ്മിൽ നല്ല പോലെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് എനിക്ക് നന്നായിട്ട് വേർക്കും. എനിക്കാണെങ്കിൽ പെട്ടെന്ന് വേർപ്പിൻ്റെ മണം വരില്ല, പക്ഷെ കുറേ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ആരുടെ ബോഡിയിൽ നിന്നാണെങ്കിൽ സ്മെല്ല് വരും. എൻ്റെ ചില ഫ്രണ്ട്സുണ്ട്, അവരുടെ ബോഡിയിൽ നിന്ന് സ്മെല്ലൊന്നും വരാറില്ല. സോ ഞാൻ ആ ജിമ്മിന് വേണ്ടി മാത്രം ഒരു ബോഡി മിസ്റ്റ് യൂസ് ചെയ്യണം. I don't want to, എന്താ ഒരു ഒച്ച, ഐസ്ക്രീമാണോ? യാ. സോ ഇപ്പം ജിമ്മിൽ പോകാൻ നേരത്ത് ഈ ഒരു പ്ലം ഫിഗ് ഇല്ലേ വിക്ടോറിയ സീക്രട്ട്, അതൊക്കെ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു പാർട്ടിക്ക് പോണ വഴി ജിമ്മിൽ കയറിയ പോലത്തെ ഒരു സ്മെല്ലായിരിക്കും. കാരണം it's so heavy, okay, heavy സ്മെല്ലാണ് അതിന്. ഒരു പെർഫ്യൂം പോലെയാണ്, ബോഡി മിസ്റ്റ് പോലെ. പക്ഷേ ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് സ്വീറ്റ് ആൻഡ് റിഫ്രഷിങ്, ഒരു ഓഷ്യൻ്റെ മിക്സ്, അന്നാ ഒരു ഫ്രൂട്ട്സിൻ്റെ പോലെ അങ്ങനത്തെ ഒരു ഗേളി മിക്സ് വേണം, അന്നൊരു ഓഷ്യൻ ഇതും വേണം, അങ്ങനത്തെ ഒരു സ്മെല്ല് വേണം. സോ എൻ്റെ കർത്താവേ, ഇപ്പം മലതടിച്ച് ഞാൻ വീണാനെ. ഓക്കെ, അങ്ങനത്തെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഞാൻ യൂട്യൂബിൽ തന്നെ ഒരു റിവ്യൂ ഉണ്ട്, അതായത് ഹണി സക്കിൾ ആൻഡ് പീച്ച് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ആ റിവ്യൂവിൽ പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ കുട്ടിയാണ് കേട്ടോ ചെയ്തത്, it was in Hindi. And ആ കുട്ടി പറഞ്ഞത് ആ കുട്ടിയുടെ ബ്രദർ അത് യൂസ് ചെയ്യുന്നുണ്ട്, ആ കുട്ടി യൂസ് ചെയ്യുന്നുണ്ട്, അത്രയ്ക്ക് ഒബ്സസ്ഡ്, അവർ ജിമ്മിൽ പോകുമ്പോഴേ യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഹായ്, ഞാനും നോക്കി നടക്കുന്ന ജിമ്മിൽ പോകാൻ വേണ്ടിയുള്ളൊരു body mist, and I purchase this. This is the most refreshing body mist. അപ്പം നിങ്ങളിത് അടിച്ചിട്ട് കുറേ നാളായിട്ട് ഇത് അടിച്ചിട്ട്, കാരണം ഞാൻ കൊണ്ടുവന്നിട്ട് ഇത് കുറേ തീർത്തു, ഇത്രേ ഉള്ളൂ. അപ്പം ഞാനിത് വെയിറ്റ് ചെയ്ത് വെച്ചേക്കാണ്. My God, ഞാൻ നേരത്തെ പറഞ്ഞ ഓറഞ്ചില്ലേ, ഞാൻ നിങ്ങളോട് ചീത്ത വിളിക്കാൻ പറഞ്ഞില്ല ഇതാണ് നമ്പർ വൺ എന്ന്, അതെടുത്ത് ഞാൻ മാറ്റണം. ഇതാണ് number one, honeysuckle and peach. എനിക്ക് പീച്ചിൻ്റെ ഒന്നും ഇഷ്ടമില്ല. പീച്ച് കഴിക്കുന്നതോ, പീച്ച് ഇപ്പം ഒരാൾ പീച്ച് അരിഞ്ഞുകൊണ്ട് വന്നിട്ട് കഴിക്കാൻ പറഞ്ഞാൽ ഞാൻ കഴിക്കും, ഒബിയസ്ലി ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലേ. പക്ഷെ എന്നാൽ ഫ്രീ ആയിട്ട് തന്നെ ആട്ടും കട്ടും കഴിക്കാന്ന് വെച്ചാൽ ഇല്ല. ഓക്കെ, പക്ഷേ പീച്ചിൻ്റെ ജ്യൂസൊന്നും എനിക്കിഷ്ടമല്ല. പീച്ചിൻ്റെ ഒരു ഒരു വൃത്തികെട്ട ഡ്രിങ്ക് ഉണ്ട്, അതൊന്നും എനിക്കിഷ്ടമില്ല. പക്ഷേ ഹണിസക്കിൾ എന്താണെന്ന് പോലും എനിക്കറിയില്ല, എനിക്കൊരു ഫ്ലവറാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു ബോഡി മിസ്റ്റ് നിങ്ങളത് വാങ്ങണം ജിമ്മിൽ. This is like unisex actually, anyone can buy, people of any gender can buy. ഇപ്പം നിങ്ങളിത് ഇത് ഗേളിയാണോ അങ്ങനെയൊന്നും അല്ല, നിങ്ങളത് യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മടുക്കില്ല. ചില സമയം നമ്മൾ ചില പെർഫ്യൂം അല്ലെങ്കിൽ ബോഡി മിസ്റ്റൊക്കെ ഞാൻ ഇൻ്റർചേഞ്ചബിൾ ആയിട്ട് പെർഫ്യൂം ബോഡി മിസ്റ്റ് എന്ന് പറയുന്നത് ഇതെല്ലാം ബോഡി മിസ്റ്റ് ആണ്. It's not a perfume. നമ്മുടെ perfume person, I am body mist girl. So yeah, നിങ്ങളിപ്പോൾ യൂസ് ചെയ്യാൻ നേരത്തെ നിങ്ങളിപ്പോൾ എന്താ പറയാൻ വന്ന പോയിന്റ് മറന്നു പോയി. നല്ലൊരു ജിഞ്ചിനാക്കൊരു പോയിന്റ് ആയിരുന്നു അത്. അതായത് നിങ്ങളത് യൂസ് ചെയ്യുക, അതാണ് എന്റെ പോയിന്റ്. അതായത് ഈ ഒരു ഹണി സക്കിൾ സാധനം നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യണം. Please use it, buy it and use it. ഇത് ഞാനൊരു സെവൻ നയൻറ്റി നയന്റെ സെയിൽ വന്നപ്പോൾ വാങ്ങിയതാണ്. ഇതിപ്പോൾ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ അവൈലബിൾ ആണോന്ന് എനിക്കറിയില്ല. പണ്ട് ഞാൻ വാങ്ങിയത് രണ്ട് കുപ്പി വാങ്ങി, ഒരു കുപ്പി ഫിനിഷ് ചെയ്തു. ഞാൻ ഈ ഒരു കുപ്പി എന്ന് പറഞ്ഞില്ലേ, ഈ ഒരു പെർഫ്യൂം ആരടിച്ചാലും നമ്മ ഇപ്പം നിങ്ങൾക്ക് സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ, എനിക്ക് സിബ്ലിങ്സ് ഇല്ല, പക്ഷേ എന്റെ അപ്പനും അമ്മയും എന്റെ ബോഡി മിസ്റ്റ് അവരെടുത്തുകൊണ്ട് പോയിട്ട് അടിക്കും. അവർക്ക് വേണ്ടി ഞാൻ വേറെ ബോഡി മിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്റെ ഫേവറേറ്റ് ബോഡി മിസ്റ്റാണ് അവർ പോയിട്ട് അടിക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കോളേജ് കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ അപ്പൻ സ്കൂട്ടറിന് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ കയറി ഇരുന്നതും എനിക്ക് പെട്ടെന്ന് തന്നെ ഈ ഹണി സക്കിളിന്റെയും പീച്ചിന്റെ ഈ ഒരു ബോഡി മിസ്റ്റിന്റെ സ്മെല്ലടിച്ചു. അപ്പം ഞാൻ കരുതി, ഈശ്വരൻ, ഞാനിനി അടിച്ചുകൊണ്ട് പോയിട്ട് അതിന്റെ സ്മെല്ല് ചില സമയത്ത് എനിക്ക് എന്റെ തന്നെ ബോഡിയുടെ സ്മെല്ല് ചില സമയത്ത് എനിക്ക് അങ്ങോട്ട് കിട്ടും. അതായത് ഞാൻ അടിച്ചിരിക്കുന്ന ഏത് പെർഫ്യൂമാണോ വെറുതെ എവിടെയെങ്കിലും നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് സ്മെല്ല് കിട്ടും. അപ്പം ഞാൻ കരുതി ഇനി ഇതാണോ ഞാൻ അടിച്ചുകൊണ്ട് പോയത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ ഒരു പെർഫ്യൂം തന്നെ എല്ലായ്പ്പോഴും അടിക്കുന്ന ആളല്ല. ഞാൻ എപ്പോഴും മാറ്റി മാറ്റി അടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരു ബോഡി മിസ്റ്റ് തന്നെ എല്ലാ ദിവസവും അടിച്ചുകൊണ്ട് പോകും. എനിക്ക് മടുക്കും, എനിക്ക് കുറച്ച് കഴിയുമ്പോൾ വെറുക്കും ഞാനതിനെ. നോക്കുമ്പോൾ എന്റെ അപ്പൻ എന്റെ അപ്പൻ ഞാനറിയാതെ ഈ ഒരു honeysuckle and peach body mist എടുത്ത് ഫുൾ അടിച്ചിട്ട് വന്നിട്ട് എന്നെ സ്കൂട്ടറിൽ പിക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ ത്രൂ ഔട്ട് വീടെത്തുന്നവരെ ഞാൻ ചോദിച്ചു, അപ്പാ എന്റെ മിസ്റ്റ് എടുത്താ? പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ശരിയാ മോനെ, കാരണം അതിന്റെ സ്മെല്ല് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മുടെ സിബ്ലിങ്സ് ഒക്കെ എടുത്ത് അടിക്കുകയാണെങ്കിൽ ശരിക്കും അത് പിടിക്കാൻ പറ്റും നമുക്ക് കയ്യോടെ. കാരണം ഇതിന്റെ സ്മെല്ലില്ലേ, ഏഴ് ഏഴ് വീട് അപ്പുറം നിന്നാലും നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയണമെങ്കിൽ അത് തെറ്റാണ്. ഏഴ് വീട് അപ്പുറമൊന്നും പോയി നിൽക്കരുത്, അങ്ങനെ എനിക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ അടുത്തത് ഹൈ ഈ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ, if you like very floral at the same time powder ഇഷ്ടമാണെങ്കിൽ you use this Gingham Gorgeous. ഇത്രേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ തന്നെ അറിയാലോ. My God, this is so like നമ്മൾ പള്ളിയിലൊക്കെ പോവില്ലേ രാവിലെ കുർബാനയ്ക്ക് പള്ളിയിലൊക്കെ പോകാൻ നേരത്ത് നമ്മളിത് അടിച്ചുകൊണ്ട് പോയാൽ മതി. പള്ളിക്ക് പറ്റിയൊരു ഇതാണെന്ന് എനിക്ക് തോന്നും. ലൈക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഒരുങ്ങി, വേണമെങ്കിൽ കുളിച്ചാൽ മതി, അമ്പലമാണെങ്കിൽ കുളിക്കണം എന്ന് തോന്നുന്നു. ഞാൻ അമ്മയായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ കുളിക്കും, പള്ളി പോകണമെങ്കിൽ കുളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഓക്കെ, ഞാൻ എന്തേ പറഞ്ഞത്, ഓക്കെ, ഗിംഗം ഗോർജിയസ് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ you will feel so powdery, so floral. എനിക്കറിയില്ല, എനിക്കിത് ഇത് ഈ ഒരു ഇത് കിട്ടുമ്പോൾ ഇല്ലേ, എനിക്കൊരു ഒരു ഗേളിനെ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നു. ആ ഗേൾ ഫിക്ഷണലാണ്, ഡെയ്സി എന്ന് പറഞ്ഞൊരു ഗേള്, ഒരു പാവാടയും ഒരു ടോപ്പും ഇങ്ങനെ പള്ളിയിൽ പോകുമ്പോൾ ഇടുന്ന ഒരു സാധനമില്ലേ, ഇങ്ങനെ ഒരു കെട്ടുന്നൊരു ഷോള്, ആ ഷോള് ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വന്നിരുന്ന ഒരു ക്യൂട്ട് ഡെയ്സി ഗേൾ ഞാൻ എനിക്ക് ഓർമ്മ വരുന്നത് ഈ ഒരു പെർഫ്യൂം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. Because I I can smell flowers, like daisy flowers ആണെന്ന് വെച്ചാൽ ഡെയ്സി ഫ്ലവർ ഞാൻ സ്മെൽ ചെയ്തിട്ടില്ല, പക്ഷേ I can smell powder, അങ്ങനത്തെ ഒരു smell. This is so nice. This perfume, this sorry this body mist will never go wrong if you purchase it. Okay, okay, Gingham Gorgeous. Okay, ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് പെർഫ്യൂംസ് അല്ല, ഓക്കെ, ബോഡി മിസ്റ്റ് അല്ല. ഞാൻ പറയാൻ പോകുന്നത് sanitizers. And you will be thinking സാനിറ്റൈസേഴ്സോ? ഇത് കണ്ടോ, ഇതാണ് എനിക്കുള്ള സാനിറ്റൈസേഴ്സ്. ആൻഡ് ഇതിൻ്റെ ഒരെണ്ണത്തിന് വില മുന്നൂറ് രൂപയാണ്. പക്ഷെ ഞാൻ വാങ്ങിയത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ആൻഡ് സെയിൽ വരുമ്പോൾ വാങ്ങിയാൽ മതി. First pineapple mango. Pineapple mango എന്ന് പറഞ്ഞ sanitiser, oh it smells like Poppins മുട്ടായി. പോപ്പിൻസ് മുട്ടായിയുടെ മാംഗോ പൈനാപ്പിൾ ഇല്ലേ, അത് മാംഗോൻ്റെയും പൈനാപ്പിളിൻ്റെയൊക്കെ അതിൻ്റെ ഒരു രണ്ടും കൂടി മിക്സ് ആക്കിയ സ്മെല്ലാണ്. നയൻറ്റി നയൻ റുപ്പീസ്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ്. അടുത്തത് ഫ്രഷ് റെയിൻഫോൾ. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു മണം, ഭയങ്കര ഒരു ക്ലീൻ ഓഷ്യാനിക് സ്മെല്ലാണിത്, ഫ്രഷ് റെയിൻഫോൾ. ഓക്കെ, അടുത്തത് ഈ ഒരു ഈ ഒരു സാനിറ്റൈസറിലെ കൊക്കോ പാരഡൈസ്. തേങ്ങയില്ലേ, തേങ്ങ നമ്മൾ ചട്ടിയിലിട്ട് വറക്കുമ്പോൾ ഉള്ളൊരു സ്മെല്ല്, തേങ്ങയുടെ സ്മെല്ല്, അല്ലെങ്കിൽ തേങ്ങ നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ കൊടുക്കുമ്പോൾ കൊപ്പറയില്ലേ, കൊപ്പറയുടെ സ്മെല്ലൊക്കെ. ഇത് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. കൊക്കോ പാരഡൈസ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ്. കൊക്കോ പാരഡൈസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഞാൻ ക്ലാസ്സിൽ ഈ സാനിറ്റൈസർ ഇട്ടോ, സാനിറ്റൈസർ ഇട്ടപ്പോഴേക്കും എൻ്റെ അടുത്തൊരു കൊച്ചുണ്ടായിരുന്നു, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന. അപ്പോൾ അവനിങ്ങനെ ഇങ്ങനെ സ്മെല്ല് സ്നിഫ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കി, ഇതെന്താ ഇതെന്താ സ്മെല്ലെന്ന്. അപ്പം ഞാൻ കരുതി, ഓ ഇപ്പം തന്നെ എനിക്ക് കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി കയ്യിൽ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പറ്റാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ പറഞ്ഞ്, എവിടെന്നാ ഈ ഒരു വൃത്തികെട്ട മണമെന്ന്. I was like, എൻ്റെ കർത്താവേ എന്താ ഇത്? ആൻഡ് he was like, എന്താ ഈ വൃത്തികെട്ട മണം? ആൻഡ് I was like, അതെൻ്റെ സാനിറ്റൈസറാണ്. It's like എന്ത് വൃത്തികെട്ട മണമാണെന്നൊക്കെ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല, because തേങ്ങ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് ബൗണ്ടി മിഠായി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ നോ വൺ ലൈക്സ് ബൗണ്ടി മിഠായി. അതുകൊണ്ട് എന്താ, ബൗണ്ടി മിഠായി വാങ്ങിയാൽ ആരും നമ്മൾ പടിയിടാൻ പറ്റില്ല. Yeah, so if you there are times എനിക്ക് ഇതിൻ്റെ സ്മെൽ ഇഷ്ടമാണ് കൊക്കോ പാരഡൈസിൻ്റെ, പക്ഷേ ചില സമയത്ത് I'm like I'm not a തേങ്ങ girl, so I don't like it എന്നൊക്കെ. വിന്റർബെറി ഐസ്, ഈ ഒരു sanitiser it's like over. Okay, ഈ ഒരു സാനിറ്റൈസറിന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് യൂസ് ചെയ്യുമ്പോൾ ഇതെന്താ ഇതെന്താ. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു ബെറീസിൻ്റെ സ്മെല്ല്, അതാണല്ലോ വിന്റർ ബെറി എന്നിട്ടേക്കുന്നത്. വാവ് വാവ് തര wow, winter berry ice. Okay, if you like it go for it. And then അത്രേ ഉള്ളൂ. ബാക്കി മാംഗോ ഫ്രഷ് റെയിൻഫോളും റിപ്പീറ്റ് ആണ്. സോ എൻ്റെ സാനിറ്റൈസർ കളക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. ഈ സെയിൽ എപ്പോഴാണ് വരിക വരാമെന്ന് ചോദിച്ചാൽ you subscribe to me. Sale വരുമ്പോൾ ഞാൻ ഓടി വന്ന് നിങ്ങളോട് പറയും സെയിലുണ്ട് മക്കളെ ഓടിക്കോളാൻ. സോ പൈസ സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, എപ്പോഴും പോയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങണ്ട, സെയിൽ വരുമ്പോൾ വാങ്ങിയാൽ മതി. പിന്നില്ലേ ഈ പൈനാപ്പിൾ സൺറൈസ് പറഞ്ഞാൽ എനിക്ക് പണ്ടൊരു ബോഡി മിസ്റ്റ് ഉണ്ടായിരുന്നു. It smells like really like pineapple. If you like pineapple അതിന് പോവാം. അതിൻ്റെ ബോഡി ലോഷനാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്, പൈനാപ്പിൾ സൺറൈസിൻ്റെ. നേരത്തെ എൻ്റെ കയ്യിൽ എൻ്റെ ബോഡി മിസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. I got so many compliments for this butterfly. Okay, butterfly Bath and Body വർക്ക്സിൻ്റെ കുറേ ഗേൾസ് എന്നെ കോംപ്ലിമെൻറ്റ് ചെയ്തു. ഗേൾസ് കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ it's my favourite. Okay, ഒരു ബോയ് എന്നെ കോംപ്ലിമെൻറ്റ് ചെയ്തു. എൻ്റെ ഫ്രണ്ടാണ് അവൻ കോംപ്ലിമെൻറ്റ് ചെയ്തത്. വിക്ടോറിയ സീക്രട്ടിനെ ഒരു ബോഡി മിസ്റ്റ് ഉണ്ടെന്ന പേര് ഞാൻ മറന്നു. ഷിറ്റ് മാൻ, അതിൻ്റെ പേര് ഞാൻ മറന്നു പോയാച്ചോ. എൻ്റെ ഫ്രണ്ട് കയ്യിലുണ്ടത് വിക്ടോറിയ സീക്രട്ടിൻ്റെ Pure Seduction. That's so good. അവർക്കില്ലേ pure സെഡക്ഷൻ്റെ സ്പ്ലാഷാണ് ഞാൻ വാങ്ങിയത്. അത് എഴുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിയത് സെയിൽ വന്നപ്പോൾ. ഓക്കെ, നിങ്ങൾ സെയിൽ വരുമ്പോൾ ഇടാം. പിന്നെ ഇനി അടുത്ത് നമുക്ക് ടിപ്സിൻ്റെ സെക്ഷനിലോട്ട് കടക്കാം. ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്പർ വൺ, നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചർ എങ്ങനെയാണ് നിങ്ങൾ നോക്കണം. അതായത് എക്സ്ക്യൂസ് മീ, അതായത് എൻ്റെ ഒരു വാം ബോഡി ടെമ്പറേച്ചറാണ്. ഇപ്പം ഞാൻ ഒരാളുടെ കൈ പോയി പിടിക്കുമ്പോൾ ഭയങ്കര ചൂടാണ് അവർക്ക് ഫീൽ ചെയ്യുക. എനിക്ക് പനിയുണ്ടോ എന്ന് ചോദിക്കും. കാരണം വാം ബോഡി ടെമ്പറേച്ചർ. ചില ആൾക്കാർക്ക് ഐസ് ഫ്രീസ് കോൾഡ് ആയിരിക്കും. സോ ഈ വാം ബോഡി ടെമ്പറേച്ചറുള്ള ആൾക്കാർക്ക് എൻ്റെ ഒരു അനലിസിസിൽ പറയുകയാണ്, നമ്മൾ ബോഡി മിസ്റ്റ് ഉപയോഗിക്കാൻ നേരത്ത് കുറേ നേരം ലാസ്റ്റ് ചെയ്യും, ഭയങ്കര ലാസ്റ്റ് ചെയ്യും. നമ്മൾ വേർക്കാൻ നേരത്ത് ഈ ബോഡി മിസ്റ്റ് കുറച്ചുകൂടി ആക്ടിവേറ്റഡ് ആവും. ഓക്കെ, അതാണ് ഫസ്റ്റ് ടിപ്പ്. സോ നിങ്ങളുടെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് നിങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കുക, വാം ആണോ കോൾഡ് ആണോ, അതിന് ഏതാ ബോഡി. കോൾഡിന് എനിക്ക് തോന്നിയിട്ടുള്ള പെർഫ്യൂംസ് നല്ലതായിരിക്കും, കുറച്ചും കൂടി ഹെവി സ്മെല്ലായിരിക്കും വാം ബോഡി ടെമ്പറേച്ചറിന്. നമ്മുടെ മേത്തോട്ട് ഒരു കിലോ ചാണകവെള്ളം കോരി ഒഴിച്ചാൽ പോലും അത് കുറേ നാൾ നിൽക്കും. I mean കുറേ നാൾ സ്മെല്ല് ചെയ്യും. അതുപോലെയാണ് നമ്മുടെ മേത്തോട്ട് ബോഡി മിസ്റ്റ് അടിച്ചാലും കുറേ നേരം സ്മെല്ല് ചെയ്യും. നല്ല വൃത്തികേട്ട എക്സാമ്പിൾ ആയിരുന്നു. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അവിടെ ഇവിടെയും തോണ്ടി ബോഡി മിസ്റ്റ് അടിച്ച് പോകരുത്. അതിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ രണ്ടടി അടിക്കും പോകും, ഒരു സ്മെല്ലും കിട്ടില്ല, അവർക്ക് പോലും സ്മെല്ല് കിട്ടില്ല. ലൈക്ക് നമുക്കിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളെ സ്മെല്ല് ചെയ്യാൻ പറ്റില്ല, പക്ഷെ സ്റ്റിൽ വല്ലപ്പോഴും നമുക്ക് സ്മെല്ല് കിട്ടും. ഓക്കെ, വല്ലപ്പോഴും നമുക്ക് നമ്മുടെ സ്മെല്ല് കിട്ടും ഏതെങ്കിലും ഒരു ഇൻസിഡൻസിൽ. പക്ഷേ you should use twenty times. അതായത് നിങ്ങൾ ഇങ്ങനൊരു ബോഡി മിസ്റ്റ് എടുത്തിട്ട് one two three four five six seven eight കാലിലോട്ട് പോകും. വെയിറ്റ്, ബാക്കിലോട്ട് ഞാൻ പോയി കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടോ? One two three four five six seven eight. Okay, nine ten eleven twelve thirteen fourteen, പിന്നെ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ. വേണമെങ്കിൽ കുഞ്ഞിക്കും കൂടി ഒരെണ്ണം അടിച്ചോ. കാരണം this is all essential man. നിങ്ങളിതൊന്നും മനസ്സിലാക്കുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഹെയറിൽ ആക്ച്വലി ബോഡി മിസ്റ്റ് അടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും, പക്ഷെ ഞാൻ എൻ്റെ ഹെയറിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞാൽ അടിക്കും. ഇവിടെ കൊണ്ടുവന്ന് അടിക്കരുത് കേട്ടോ, ഈ ഡൗൺ ഏരിയയിൽ മാത്രം. Okay, so you try it. Okay, അങ്ങനെയൊക്കെ നിങ്ങൾ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ആൾക്കാർ കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും, കുറേ നേരം. ഞാനിപ്പോൾ ബോഡി മിസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് രാത്രി വരെ ലാസ്റ്റ് ചെയ്യും. എനിക്ക് ഏറ്റവും കൂടുതൽ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിരിക്കുന്നത്, എനിക്ക് ഹെയറിൽ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ അതല്ലാതെ എനിക്ക് കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ it's for Smelling good. പറയൂ, always smell good, you smell so good, ഇങ്ങനെ എല്ലാവരും പറയാം. കാരണം എന്താ വെച്ചാൽ ഇരുപത് പ്രാവശ്യം ബാക്കിൽ വരെ അടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ സ്മെൽ ഗുഡ് അല്ലാതെ എന്ത് ആ mind. So do that, okay. പിന്നില്ലേ, അത് എത്രാന്ന് ടിപ്പായിരുന്നു? സെക്കൻഡ് ടിപ്പോ. പിന്നെ നിങ്ങൾക്ക് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ ഞാൻ നൂറ്റമ്പത് രൂപയ്ക്ക് എന്താ വാങ്ങിയത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ സെയിൽ ടൈമിൽ പോവുക. ഓക്കെ, ഇത് കണ്ടോ, ഇതൊരു സാനിറ്റൈസർ ഹോൾഡറാണ്. കുറേ പേര് എയർപോർട്ട്സ് ആണ് തെറ്റിദ്ധരിക്കും. ഇതിങ്ങനെ നമുക്ക് സാനിറ്റൈസർ ഇതിലോട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് ആവശ്യം വരുമ്പോൾ നമ്മൾ തുറക്കുന്നു, ഇത് തുറക്കുന്നു, യൂസ് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ ഞാൻ എൻ്റെ റൂമിൻ്റെ കീസും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സോ യാ സോ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ടിപ്സ്. ആൻഡ് നിങ്ങൾ മേത്തടിക്കരുത്, ക്ലോത്തിലടിക്കുക. പിന്നെ മുടിയിൽ ഇത്തിരി അങ്ങനെ അടിക്കുക, കുറേ അടിച്ച് വെക്കരുത്, മുടി ചീത്താവും. ഓക്കെ, ക്ലോത്തിലടിക്കുക നിങ്ങൾ. It will last. I mean, you smell you will smell so good. ഇനിയില്ലേ ഞാൻ അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്നത് how to കുളിക്കൽ, എങ്ങനെ നിങ്ങൾ കുളിക്കണം ടു സ്മെൽ ഗുഡ് എന്നുള്ള വീഡിയോ ആണ്. And I will also do hygiene video about hygiene. So how to smell ഗുഡിൻ്റെ video ആണ് ഇത്. Okay, and you have to use this body mist. ഇതെല്ലാം എൻ്റെ ബോഡി മിസ്റ്റ് കളക്ഷൻ വീഡിയോ ആയിരിക്കും. How to smell good ഞാൻ അടുത്ത പ്രാവശ്യം ഇറക്കുന്നതാണ്. So bye bye, do subscribe. Like, I will teach you everything, how to smell good, how to be hygienic, how to go for a first date, എങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ഡേറ്റിന് പോകണം, അങ്ങനത്തെ പല പല തീംസും നമ്മൾ വീഡിയോ ഇറക്കും. You can see me as one of your best friends. Okay, നിങ്ങൾക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ എടുക്കൂ, എന്നെ അഡോപ്റ്റ് ചെയ്യൂ ബെസ്റ്റ് ഫ്രണ്ടായിട്ട്. I would love to be your best friend. So ask me all doubts. Okay, I feel like നമ്മുടെ ഭാഷയിൽ മലയാളത്തിൽ ഇങ്ങനത്തെ വീഡിയോസ് വരണം. എങ്ങനെ ഒരു ഡേറ്റിന് പോകണം, നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ആയിക്കണം, നിങ്ങളവിടെ പോയാൽ എന്ത് ടേബിൾ മാനേഴ്സൊക്കെ കാണിക്കേണ്ടത്, നിങ്ങൾ എങ്ങനെ അവിടെ പോയിട്ട് പെരുമാറേണ്ടത്. കാരണം ഇതൊക്കെ എനിക്ക് മൈൻഡിലോട്ട് വന്നത് എൻ്റെ പല ഫ്രണ്ട്സിനും ഇത് അറിയില്ല. അപ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ അവരെന്നോട് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, എന്നെപ്പോലെ അവരിന് വേറെ ആൾക്കാർ ലൈഫിൽ ആൾക്കാരുണ്ടാവണമെന്നില്ല. Like a friend whom you can talk openly to. Like okay, നിങ്ങൾക്ക് ചോദിക്കണം എന്താണ്, എങ്ങനെയാണ് സ്മെൽ ഗുഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു ഡേറ്റിന് പോകേണ്ടത്, എങ്ങനെയാണ് ഒരാളോട് സംസാരിക്കേണ്ടത്, എങ്ങനെ പല പല എറ്റിക്വേറ്റ്സ് പഠിക്കണം, എങ്ങനെ ഫോർമൽ ഡ്രസ്സ് ഇടേണ്ടത്, എങ്ങനെയാണ് ഒരു മീറ്റിങ്ങിന് പോകുമ്പോൾ ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നമ്മളെ തന്നെ പ്രസൻറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ പല നുവാൻസസ് ഉണ്ട് in when it comes to etiquettes, behaviour, communication, ഇങ്ങനത്തെ പല കാര്യങ്ങൾ. ഇതൊക്കെ ഞാൻ ആസ് എ ഫ്രണ്ട് സിംപ്ലിഫൈ ചെയ്ത് നിങ്ങളൊരു മോട്ടിവേഷണൽ ടോക്ക് കാണുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു അധ്യാപകൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പോലെ. അതായത് what I am trying to say is that you won't feel ഭയങ്കര ഡിസ്റ്റൻസ് ആയിട്ട്. ഓക്കെ, എന്നോട് സംസാരിക്കുമ്പോൾ ഒരു ഫ്രണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പോലെ ഞാൻ പറഞ്ഞു തരുള്ളൂ. അല്ലാതെ ഇപ്പോൾ പല തവണ ഞാൻ എന്തെങ്കിലും കോണ്ടൻറ്റ് നോക്കാൻ നേരത്ത് I always feel like someone is teaching me, but I don't feel like ആ ഒരു പേഴ്സൺ എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് പറഞ്ഞു തരിക എന്ന് എനിക്ക് തോന്നില്ല. Okay, so I feel like എൻ്റെ ഒരു YouTube channel I will dedicate to that. So support me, subscribe to me, do let me know. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും do let me know in the comments, okay, നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോ വേണ്ടത് and all that. Okay, bye.